കൊല്ലത്ത് പള്ളിവളപ്പിൽ സ്യൂട്ട്കേസിനുള്ളിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. ശാരദാമഠം സി എസ് ഐ പള്ളി സെമിത്തേരിക്ക് സമീപമുള്ള പറമ്പിൽ രാവിലെ ഒൻപത് മണിയോടെയാണ് തലയോട്ടി അടക്കമുള്ള അസ്ഥികൂടം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ നിലയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പള്ളി സെമിത്തേരിയോട് ചേർന്ന് പൈപ്പിടാൻ കുഴിയെടുക്കുന്നതിനിടെയാണ് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ സ്യൂട്ട്കേസ് കണ്ടെത്തിയത്. പള്ളിയിലെ ജീവനക്കാരാണ് ഇത് ആദ്യം കാണുന്നത്. അവർ ഈ സ്യൂട്ട്കേസ് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ അസ്ഥികൂടം കണ്ടെത്തിയത്.
വൺ ഇയർ ആയല്ലോ.
ഇല്ല, സാധാരണ അവിടെ ബറിയൽ നട നടക്കുന്ന ഈ സെമിത്തേരി ബറിയൽ നടക്കാറുണ്ട്.
അല്ലാതെ വീട്ടിലും ബറിയൽ ചെയ്യുന്ന ഈ ഏരിയയിലൊന്നും.
ഇല്ലില്ല, അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യാറ്. നമ്മളിവിടെ ഈ പൈപ്പ് ലൈൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ബാഗ് ഇവിടെ കിടക്കുന്നത്. സാധാരണ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാറില്ലാത്തൊരു സ്ഥലമാണ്.
അസ്ഥികൂടത്തിന്റെ പല ഭാഗങ്ങളും ദ്രവിച്ച നിലയിലായിരുന്നു. ഇതോടെ ആരെങ്കിലും ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചിട്ടതാകാമെന്നാണ് സംശയിക്കുന്നതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. കൊല്ലം ഈസ്റ്റ് പോലീസാണ് സംഭവം അന്വേഷിക്കുന്നത്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രദേശത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായവരെ പറ്റിയുള്ള വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ആരെങ്കിലും കൊന്ന് സ്യൂട്ട്കേസിനകത്താക്കി കുഴിച്ചിട്ടതാണോ എന്ന സംശയവും പോലീസിനുണ്ട്. അസ്ഥികൂടത്തിന്റെ കാലപ്പഴക്കം എത്രയെന്നതാണ് ആദ്യം പരിശോധിക്കുക. കൊല്ലം നഗരഹൃദയത്തിലാണ് ശാരദാമഠം സി എസ് ഐ പള്ളിയും അസ്ഥികൂടം കണ്ടെത്തിയ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ തിരക്കുള്ള പ്രദേശം കൂടിയാണിത്. രാത്രിയും ആൾക്കാർ ഉണ്ടാകുന്ന സ്ഥലം. അതിനാലാണ് വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചിട്ടതാകാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തുന്നത്. News desk, Keralakaumudi.